Babu ഇനി ഒരാളെ കൂടെ പരിചയപ്പെടുത്താണ്ട് കേട്ടോ ബാബുവിന്.
ആര് മുള്ളി?
ആ റാംബോ എവിടെ ഉണ്ട്?
എന്താ ഡ്രസ് മാറിയിട്ട് ഇവിടെ അടുത്തുണ്ട്.
ഡാംബോ ആരാ?
ഈ മുതുക്കിലാണ് എല്ലാ ആൾക്കാരും കേറി വരും. നമുക്ക് ഏതെങ്കിലും ഒരു ലൊക്കേഷൻ പറഞ്ഞാൽ അങ്ങോട്ട് വരുമോ?
ആ വരാം വരാം വരാം.
എന്നാ ഒരു സെക്കൻഡ്, ഞങ്ങളൊരു ലൊക്കേഷൻ എത്തിയിട്ട് എനിക്ക് ഒരു സെക്കൻഡ് ഇപ്പൊ പറയാവേ.
ആ ഓക്കെ.
ആ 5019 വാ.
ആ 5019 വരാം.
ആ 5019 കേട്ടോ.
ഓക്കെ.
മുള്ളി അതല്ലേ ഡാംബോ ആരാ?
എന്താ
ഡാംബോ ആരാ?
ഡാംബോ ഡാംബോ
ഡാംബോ റാംബോ എന്ന് പറഞ്ഞാൽ റാംബോ ഇവിടെ.
മുള്ളി ഞാൻ പറഞ്ഞത് മനസ്സിലാവാത്തോണ്ട് ഇവൻ മുള്ളിക്ക് പറഞ്ഞിരുന്നു, ഒന്ന് പറഞ്ഞു കൊടുത്തേ. ഞാൻ ഡാംബോ എന്ന് പറയുന്നത് മുള്ളിക്ക് മനസ്സിലായില്ലല്ലോ, അതുകൊണ്ട് ഈ ചോട്ട് മുള്ളിക്ക് പറഞ്ഞു തരുവാ. പുള്ളി ഉദ്ദേശിച്ച ഡാംബോ ആണ്.
എടാ babu, നീ ഡാംബോ എന്നാ പറയുന്നേ?
അയ്യോ മുള്ളി മതി, ഇവനും ഡാംബോ എന്നല്ലേ പറയുന്നത്?
നീ പിന്നെ
ഡാംബോ അല്ലടാ, ഡാംബോ.
നീ ഡാംബോ തന്നെ പറയണ babu.
മുള്ളി എനിക്ക് തെറ്റില്ല, ഞാനല്ലേ ചേട്ടൻ.
എടാ മറ്റേ MRC അറിഞ്ഞൂടെ? MRC.
MRG.
ആ MR പണ്ടൊരു തുപ്പിക്കാരൻ നമ്മുടെ ഇതിനകത്ത് കേറി ഓർമ്മ വന്നോട്ടോ KVL.
പിന്നെ കെവിയില് വന്ന് ഗ്യാങ്ങോസ് കൂടി ഞാൻ ചന്ദ്രനും കൂടി എന്തൊക്കെയോ ചെയ്തു മുള്ളി.
അവരിപ്പോ വീണ്ടും ഇവിടെ ഗ്യാങ് തുടങ്ങി.
ഓ പണ്ടത്തെ പ്രതികാരം വിട്ടാനായിരിക്കുമല്ലേ?
പണ്ടത്തെ പ്രതികാരമൊക്കെ ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
മുള്ളി സീപ്പാണ് ഇനി ചന്ദ്രനെ പണ്ടുള്ളൂ.
അതിലെ മെമ്പർ ആണ്.
Okay okay okay.
Hello.
ആ വാസുണ്ണാ.
ഓ
ആ
എന്തെല്ലാം ഉണ്ട്, സുഖല്ലേ?
സുഖ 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 സുഖം. ഇത് ഇത് babu Namboothiri നമ്മുടെ ഗ്യാങ്ങിലുള്ളതാ.
ആ babu ചേട്ടാ.
Hi Dambo.
ആ ഹായ്, ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഇപ്പോഴേ കാണാൻ പറ്റിയ. Nice to meet you.
ഇത് ഇത് ലോലൻ, ഈ പിങ്ക് മുടി ലോലൻ.
സ്ഥിരം വരാറുണ്ട്,
ആ
ഇതിപ്പോഴായിട്ട് കണ്ടുപിടിച്ച എന്റെ ഒരു അനിയൻ. അച്ഛന്റെ ഒരു
babu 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 നിങ്ങോട്ട്
ആ അല്ല കുഴപ്പമില്ല, ഒരാളും കൂടെ വരാറുണ്ട്, ശരിയായിക്കോളും.
ഇനി ഒരാൾ വരാണ്ടാ?
ഇവരാണെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം, അതായത് ഇത് babu Namboothiri, അത് ചോട്ടു നമ്പൂതിരി. ഇവര് രണ്ടുപേരും
ഞാൻ ചോട്ടുവിനെ പരിചയപ്പെട്ടു. ചോട്ടുവിനെ ഇന്നലെ ഗുസ്തിക്ക് പോയപ്പോ പരിചയപ്പെട്ടു.
ആ ഇവര് രണ്ടുപേരും ഒരച്ഛന്റെ മക്കളായിരുന്നു. അവരിപ്പോഴാണ് ആദ്യമായിട്ട് കാണണത്.
ആണോ?
പക്ഷെ അച്ഛൻ രണ്ട് വീട്ടിലായിരുന്നേ, ഒരു വീട്ടിലല്ലായിരുന്നു.
രണ്ട് വീട്ടിലായിരുന്നു.
അമ്മയിലുണ്ടായിരുന്നു.
മുതുകിലൊക്കെ ബാബുവിന് നല്ല പേരാ, നല്ല പേരാ. ഞാൻ കാരണം ഞാൻ സിറ്റിയിൽ വന്നപ്പോ ഞാൻ അവിടെ ചോദിച്ചിങ്ങനെ വാസു അണ്ണനെ കാണാൻ ആരെ കോണ്ടാക്ട് ചെയ്യണോന്ന് ചോദിച്ചു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു ബാബുവിനെ കോണ്ടാക്ട് ചെയ്താൽ മതി, ബാബു അപ്പോയിന്റ്മെന്റ് തന്നാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ.
ഓ, ആ റേഞ്ച് ഉണ്ട് ഇപ്പഴും എനിക്ക്.
അങ്ങനെ പറഞ്ഞ.
ബാബുവാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്.
മനസ്സിലായി മനസ്സിലായി. അപ്പൊ ചന്ദ്രനെയും കണ്ടില്ല ഇതുവരെ, ചന്ദ്രനെയും കണ്ടില്ല. ചന്ദ്രൻ വന്നില്ലേ?
ചന്ദ്രൻ
ഇല്ല, ചന്ദ്രൻ ഞാൻ വരുമെന്ന് പറഞ്ഞോണ്ടോ വരാത്തെന്ന് തോന്നുന്നു.
അതെ അതെ, ഇവര് തമ്മിൽ ശത്രുക്കളാ. ഇവനുള്ള ദിവസത്തിൽ അവൻ വരില്ല.
ഫ്രണ്ട്സാണ്, ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്.
അതെ.
എനിക്കാണെ അവനെ കാണുമ്പോ അവൻ അച്ഛനില്ലാത്ത ഓർമ്മ വരും. അതുകൊണ്ട് പിന്നെ അവൻ എന്നെ കാണാൻ വരൂല.
ഇവര് തമ്മിൽ പിന്നെ അച്ഛന്റെ കാര്യമൊക്കെ പറഞ്ഞ് തർക്കമാവും, ആകെ പ്രശ്നമാവും.
അതെ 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 അതെ. അപ്പൊ കുഴപ്പമില്ല, അപ്പൊ കുഴപ്പമില്ല. ഞാൻ എനിക്ക് കാണണമെന്നുണ്ടായിരുന്നു, കണ്ടില്ല. ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു എന്ന് തോന്നണേ, പക്ഷെ കാണാൻ പറ്റിയില്ല.
ഓ അതെ അതെ.
അല്ല, അത് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ബാബുവിന് ചന്ദ്രന്റെ അച്ഛനായിട്ടാണ് കൂടുതൽ ബന്ധം എന്നുള്ളത്.
പിന്നെ ഒരുപാട് ബന്ധമുണ്ട്, പണ്ട് മുതലേ ബന്ധമാണ്. അയ്യോ, ഇന്നലെ കണ്ടപ്പോ കൂടി പറഞ്ഞില്ലുള്ളൂ പുള്ളിക്ക് കൊച്ചുണ്ടാവില്ലെന്ന് പണ്ട് ഡോക്ടർ പറഞ്ഞ കാര്യം. പക്ഷെ ഇവ ഉണ്ടായി, ഇത് എങ്ങനെയാണെന്ന് ഇപ്പോഴും അറിയില്ല. അതിന് കുഴപ്പമില്ല, അതൊരു അച്ഛനെ കണ്ടുപിടിച്ച് തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
ഇവര് പണ്ടോട്ട് ഇങ്ങനെയാണ് ഇത് അങ്ങനെ.
അറിയാം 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 അറിയാം.
അല്ല, ഇവരിപ്പോ ഗ്യാങ്ങായി മള്ളി ഇപ്പൊ ഗ്യാങ് ഹൗസിലൊക്കെ പോയായിരുന്നോ?
ഇല്ല, ഇവര് ഗ്യാങ് ആയിട്ടില്ല, ഇവര് ഗ്യാങ് ആവുന്നതേ ഉള്ളൂ.
ആയിട്ടില്ലേ?
വോട്ടർ പീരീഡിലാണ് ഇപ്പൊ.
അതെ.
ഗ്യാങ് ഹൗസൊക്കെ ആവുമ്പോ പോവല്ലേ അങ്ങോട്ട്?
ബാബു, നിനക്ക് പണ്ട് നമ്മുടെ പണ്ടത്തെ KV ഉണ്ടായിരുന്ന തൊപ്പി ഓർമ്മയില്ലേ?
അയ്യോ, പുള്ളിക്കാരോട് പണ്ട് ചെറിയ ഒന്ന് രണ്ട് സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായെന്നുള്ളത് കള്ളമാണ്. പിന്നെ ചന്ദ്രൻ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഗ്യാങ് മെമ്പർ അല്ലേ, ഗ്യാങ് ഹൗസിലകത്ത് ആര് കയറിയാലും നമുക്ക് അങ്ങനെയാണ്.
അതെ അതെ അതെ.
പിന്നെ മുരളിയെ പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കില്ല, അത് ആരായാലും.
അതെ അതെ.
അന്ന് അങ്ങനെ എന്തൊക്കെയോ അബദ്ധവശ അറിഞ്ഞോണ്ട് എന്തൊക്കെയോ പറഞ്ഞു.
പക്ഷെ അറിഞ്ഞോണ്ടാ.
അല്ല, അത് മുരളിയെ പറഞ്ഞ അറിഞ്ഞോണ്ട് പറയും, പക്ഷെ അബദ്ധവശാലാണല്ലോ ആ പുള്ളി ഗ്യാങ് ഹൗസിൽ കയറിയത്.
അതെ അതെ അതെ.
അതെ അതെ.
അപ്പൊ അബദ്ധവശ അറിഞ്ഞോണ്ട് പറഞ്ഞു.
അപ്പൊ ഗ്യാങ് ഫോം ആവുന്നതിന് വരുള്ളൂ.
ആ അത് അന്ന് വരുന്നുള്ളൂ.
അന്നേ വരുള്ളൂ,
വാസോണ്ണ റേഡിയോ കേറാം.
പുള്ളി വരുമായിരിക്കുമല്ലേ ഗ്യാങ് ഫോം ആക്കുമ്പോ?
ആ വരും.
ആ ഗ്യാങ് ഫോം ആണെന്ന് എന്തായാലും വരുന്നുണ്ടാവും.
ഓക്കെ ഓക്കെ.
ഒരു സെക്കൻഡ്, എന്ത് പറ്റിയടാ?
ചന്ദ്രനെ പറ്റി
വാസു, ഹലോ.
ആ പറ കോച്ച്.
ഹലോ, ആ പീറ്റർ പിടിച്ച് ഇവിടെ കറക്റ്റാ 3001 വരിയാ?
കോച്ച് ഇവിടെ ഒന്ന് ചെറുതായിട്ട് സംസാരിച്ചോണ്ടിരിക്കുക. കോച്ച് ഒരു 10 മിനിറ്റ് അവനെ ഒന്ന് ഹോൾഡ് ചെയ്യാവോ?
ആ ഓക്കെ ഓക്കെ.
ഓക്കെ.
എന്താ പറയുന്നത്?
അല്ല, കാറ് കൊടുത്താ അച്ഛൻ ഇവിടെ വിളിക്കാൻ
30.
നീല, അത് അടിയല്ല അടിയല്ല അടിയല്ല.
അടിയല്ലേ? അന്നാ വേണ്ട.
അവര് മുട്ടി നിക്കണ നോക്ക അവര്.
മന്ദാരം മന്ദാരം വാ വാ പോവാ.
കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതൊക്കെ കൊണ്ട് കണ്ട പെമ്പിള്ളേരെ കറക്കി നാളെ നിങ്ങളുടെ ഗേൾഫ്രണ്ടിനെ വരെ ടൂൺ ചെയ്യാൻ അവർ നോക്കും. അവർ പറഞ്ഞിട്ടില്ലേ, അച്ഛനില്ലാത്തവനാണ്.
പക്ഷെ അലീനെ വിട്ടിട്ട് ഒരു കളി ഇല്ലാന്നാണ് ചന്ദ്രൻ എന്റെ അടുത്ത് പറഞ്ഞത്. അലീന
ചുമ്മാ അവൻ കളിച്ച് നടക്കുവാണ് സിറ്റിയില്.
അവൻ കള്ളനാണ്, അവൻ എ ക്ലാസ് കള്ളൻ. അവൻ എല്ലാവരുടെയും മുമ്പിൽ മാന്യമായിട്ട് അഭിനയിക്കുന്നേ ഉള്ളൂ കേട്ടോ. അവൻ എ ക്ലാസ് കള്ളനാണ്. ആ നമ്മളിത് ആരോടാ പറയണ? ഷെയ്ക്കൊക്കെ കമ്മിറ്റഡ് ആണ് ബാബു, നമ്മളെ പോലെ അല്ല.
ഇല്ല വാസന, ഞാൻ അങ്ങനെ കമ്മിറ്റഡ് ആയിട്ടൊന്നുമില്ല. ചെറിയ
സീക്കെ പറഞ്ഞാ വിശ്വസിക്കൂല. വേലി കയറ്റ മണ്ണാലില്ലേ, ആ കടലിൽ പോയി തുളയിട്ട് കിടക്കും അവൻ. അങ്ങനത്തെ ഒരുത്തനാണ് ചന്ദ്രൻ. അവനൊന്നും വിശ്വസിച്ച് കൊണ്ടുപോവല്ലേ ഗേൾസിന്റെ അടുത്ത്.
ഇല്ല, ഞാൻ ഒരു കുട്ടീനെ നോക്കുന്നുണ്ട്. പക്ഷെ അവിടേക്ക് ഞാൻ ചന്ദ്രനെ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല.
പോരുത് പോരുത്.
ചന്ദ്രനെ ഓൾറെഡി
പരിചയം പോലും പെടുത്തി കൊടുക്കരുത്. അതൊക്കെ വലിയ പ്രശ്നങ്ങളിലേക്ക്
ചന്ദ്രൻ സത്യം പറഞ്ഞ ജെട്ടി ബിൽഡിങ്ങിന്റെ ഓരോ മൂലയിലും ഓരോ സമയത്തും ഓരോ പെമ്പിള്ളേരപ്പം ചന്ദ്രനെ കാണുന്നുണ്ട് എന്നുള്ള ന്യൂസെല്ലാം കേൾക്കുന്നുണ്ട്.
നോക്കണം.
വാസന, ഞാൻ ഒരു ഫോട്ടോ അയച്ചുതരാം. ID എത്ര പറഞ്ഞേ?
എന്റെ ID 1693.
1693. ആ, അതൊന്ന് കണ്ടോക്കെ. അത് പുതിയ ലേറ്റസ്റ്റ് ഫോട്ടോ ആണ്. ന്യൂ ലീക്ക് ആയതാ, പുതിയ ലീക്ക്. ബാബുവിനെ അയച്ചുതരാം. ബാബുവിന്റെ നമ്പർ എത്ര?
ആരതാ?
എന്റെ നമ്പർ കിട്ടുമോ നോക്കട്ടെ ഒരു മിനിറ്റ്.
ബാബുവിന്റെ ID ഇത്
ID ആണോ? പോക്കറ്റ് ID വന്നിട്ട് ഏകദേശം 1802.
1802. ആ.
ഇത് സൂര്യബോസിന്റെ ഫോട്ടോ അല്ലേ ഇത്?
അതെ അതെ, അത് ലേറ്റസ്റ്റ് ആണ്. ലേറ്റസ്റ്റ് ലീക്ക് ആയതാ നമ്മളെ പിള്ളേര്.
ലീക്കാ?
മൊട്ടേന്ന് വിരിയാത്തവരൊക്കെ പോയത് പ്രപ്പോസ്.
ആ, അത് 2 ദിവസമായിട്ടുള്ള കുട്ടി സിറ്റിയിൽ വന്നിട്ട് അപ്പോത്തിന് ആ കുട്ടീനെ സെറ്റാക്കി എന്നാ കേട്ടത് വാസന.
ചന്ദ്രന്റെ മോനില്ലേ? മുള്ളി, ഇവൻ ചുമ്മാ പറയണേ. ഇത് ഇവന്റെ മോൻ തന്നെ മുള്ളി, ചന്ദ്രന്റെ.
അതെനിക്ക് പണ്ടേ അറിയാവുന്ന കാര്യമല്ലേ?
അതാ എല്ലാരും പറയണ അച്ഛനെ പോലെ തന്നെ മോന്റെ സ്വഭാവം എന്ന് എല്ലാരും
പിന്നെ ഒരു കഴിവേറിയാണ് ആ ചെറുക്കൻ.
സത്യം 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 സത്യം.
എന്നിട്ട്
ഭയങ്കര മുട പിടിച്ചൊരു ചെറുക്കനാണ്. അത് ഇന്നലെ അന്ന് അവന്റെ വർത്താനം കേൾക്കണമായിരുന്നു. ഇന്നലെ എന്നെ എടാ മൊട്ടയെന്നൊക്കെ.
ആ മുള്ളി, അവ എത്തുന്നിടത്തല്ലേ പിടിക്കുന്നത്, അതറിയാവോ?
അതാ അതാ അതാ, എനിക്കറിയാം. പിന്നെ
വാസന മൊട്ട അല്ലല്ലോ, പിന്നെ എന്തിനാ വാസന മൊട്ട?
അയ്യോ, അത് ഇന്നലെ ഞാൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ
പ്രത്യേക സാഹചര്യത്തില്
ഇന്നലെ വാസുണ്ണ മുട്ടയടിച്ച്, ആ മുട്ടയടിച്ചെന്ന്.
മുട്ട അടിക്കേണ്ടി വന്നു.
അത് ശരി.
അതിന് കിട്ടിയായിരുന്നു, വേഷ കിട്ടിയായിരുന്നു. പിന്നെ അപ്പൊ തന്നെ വീണ്ടും തിരിച്ചു വെച്ചു.
കണ്ടായിരുന്നു കണ്ടായിരുന്നു.
അപ്പൊ എന്നത്തേക്ക് ഗ്യാങ് ഒക്കെ എന്നത്തേക്ക് ആവും റാംബോ?
ഇല്ല ശേഖ, എന്നത്തൊക്കെയാവും?
ഇല്ല, ഒരു 2 ദിവസം കൂടി ഉണ്ട് മോണിറ്ററിംഗ് പീരീഡ്. 11-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം 14 ദിവസം 15 ദിവസം വേണം മോണിറ്ററിങ്ങിന്. അപ്പം നാളെ മറ്റന്നാളൊക്കെ ആയിട്ട്
അല്ല, ഇപ്പൊ നിങ്ങൾ ഫുൾ ആൾക്കാരും ഉണ്ടോ?
ആ, എല്ലാരും ഉണ്ട്.
ഇപ്പം
30 പേരുണ്ടോ?
31 പേര്, 35 പേരുണ്ടല്ലോ ഇപ്പൊ.
35 പേരുണ്ട് അവര്.
അതെ, 35
35
35 പേരുണ്ടല്ലേ?
അല്ല, 35
അപ്പൊ നമുക്ക് പരിചയമുള്ളവരൊന്നും ഉണ്ടാവൂലായിരിക്കുമല്ലേ മുള്ളി?
നമുക്ക് പരിചയമുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
പേരുണ്ട്.
ഓ, എന്നെ ഇതേപോലെ സന്തോഷത്തോടെ എതിരെ നിന്ന് കണ്ടാ മതി ശരിക്കേ.
ഇല്ല, നമ്മളങ്ങനത്തെ
അല്ല, അന്നും ബാബുന്നും വാസുന്നും മാത്രമേ വിളിക്കാവൂ, എനിക്ക് അത്രേ പറയാവുള്ളൂ.
നമ്മള് ഫോമായ വാസന, നമ്മളൊന്ന് ഫാമിലി ആയിട്ട് വരുന്നുണ്ട്.
അതെ അതെ അതെ.
അതിലൊന്നും ഒരു കാര്യമില്ല ശരിക്കേ, അതിലൊന്നും ഒരു
എല്ലാരും
ഒരുപാട്
കാര്യമില്ല. ഇതുപോലെ എത്ര വട്ടം നമ്മൾ ഒരുമിച്ച് ഫാമിലി ആയിട്ട് പോയതാ കെവിയുടെ അടുത്തൊക്കെ.
പറയാൻ പറ്റില്ല. ഈ മുരളി എന്ന ഗ്യാങ് ഹൗസിൽ നിങ്ങൾ ഇറങ്ങി പോകുമ്പോ തിരികെ പുറകെ നിന്ന് തിരികെ വിളിക്കും. അതൊക്കെ സാഹചര്യം പോലെ ഇരിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല ഒന്നും.
വാസണ്ണനെ നമ്മളങ്ങനെ പ്രതീക്ഷിക്കില്ല, babu വിളിക്കാതെ മതി.
ഇല്ല, ഞാൻ വിളിക്കത്തില്ല. ഞാൻ വിളിച്ചാലും എനിക്ക് മലയാളം അറിയില്ലല്ലോ ഇത് വിളിക്കാൻ. പക്ഷെ മുള്ളിക്ക് നന്നായിട്ട് അറിയാം.
ആ.
ഇല്ല, ഞാനെന്താ babu ഒക്കെ കുറച്ച് ട്രിഗേർഡാ, പെട്ടെന്ന് ട്രിഗർ ആവുന്ന കൂട്ടത്തില്ല.
അല്ല, സാധാ പോലെ വിളിച്ചാലും കായും പായും മായൊന്നും കൂട്ടി വിളിക്കാതെ മതി babu.
അതെ അതെ.
ഞാൻ വിളിക്കില്ല, ഞാൻ എന്തായാലും ശരിക്കും ഞാൻ വിളിക്കില്ല. കാരണം ഇതിനൊക്കെ സിറ്റിയിൽ വരണം വല്ലപ്പോഴും ചെയ്യണമെങ്കിലേ.
അവൻ സിറ്റിയിൽ ഉണ്ടാവില്ലേ, വല്ലപ്പോഴും വരണത്.
ഇല്ല, ഇനി സ്ഥിരമായിട്ട് ഉണ്ടാവും, അതങ്ങനെയാണ്.
ബാക്ക് ടു ബാക്കാ.
Back to back, back to back. ഇനി അടുത്തൊരു മാസം ബാക്ക് ആവും.
വാസണ്ണന്റെ ഒരു വലിയൊരു ഫാൻ ബോയ് ഇപ്പൊ വരാന്ന് പറഞ്ഞു, കാണാനില്ല.
അതാരാ?
ഉസ്മാൻ.
ഓ, ഉസ്മാനാ. ആ.
ഉസ്മാ ഉസ്മാ ഉസ്മാൻ.
അല്ല, ഇന്നലെ നമ്മള് വീണ്ടും ഇന്നലെ ഞങ്ങൾ ഇതായപ്പോ ഒരു വള്ളി ഇന്നലെ ജസ്റ്റ് ഒഴിവായി. ഇന്നലെ റാമ്പൊക്കെ അവിടെ ഇരുന്ന സമയത്ത് നമ്മൾ എന്തോ ഇതോ പറഞ്ഞ് നമ്മൾ സംസാരമായി അവിടെ ചെന്ന്. ഉസ്മാൻ അറിയാം നമ്മളെ, നമ്മുടെ സൗണ്ട് കേട്ട ഉസ്മാൻ അറിയാം. ഇവർക്കാർക്ക് ഇവർ റാംബോയോ ഇവർക്കൊന്നും ഇതിനകത്ത് അധികം വരാത്തോണ്ട് ഇവർക്ക് സൗണ്ട് ഒന്നും കേട്ടാ അറിയത്തില്ല. ഈ ഉസ്മാൻ അറിയാം. അവൻ എന്നിട്ട് മിണ്ടാതിരിക്കണം. എന്നാ അവന് പറഞ്ഞ, ഞാൻ അവൻ്റെ അടുത്ത് ഇന്നലെ പറഞ്ഞത്, അവന് നമ്മളെല്ലാം നന്നായിട്ട് അറിയാം. അപ്പൊ അവന്റെ അടുത്തൊന്ന് പറഞ്ഞാൽ മതി, അത് TV ആണെന്ന് അറിയുമ്പോ സമയത്ത് നിങ്ങളുടെ അടുത്തൊന്ന് പറയാൻ പറഞ്ഞാൽ മതി ഉസ്മാന്റെ അടുത്ത്.
സത്യം.
ഉസ്മാൻ എല്ലാരും അറിയാം TV-യിലെ. അവൻ
അല്ല, എന്നിട്ട് എന്തിന്റെ പേരിലേനോ വാസണ്ണ?
അതെ, എനിക്ക് സൗണ്ട് കേട്ടപ്പോ മനസ്സിലായി, അതാ ഞാൻ ഓടി വന്നത്.
അതിങ്ങനെ ഞങ്ങൾ ചുമ്മാ ഇരുന്നപ്പോ ഇവരുടെ മേത്ത് വന്ന് ഇടിക്കല്ലെന്ന് പറഞ്ഞ്. അപ്പൊ നമ്മള് അവിടെ വേറൊരാളെ ഇടിച്ച് ചുമ്മാ തമാശ കളിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ അവൻ ഇങ്ങനെ പറഞ്ഞപ്പോ അത് മേത്തിടിച്ചില്ലല്ലോ ബ്രോ എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരമായതാ.
എനിക്ക് സൗണ്ട് കേട്ടപ്പോ മനസ്സിലായി. എനിക്ക് പിന്നെ
ജസ്റ്റ് ട്രിഗറിങ് വർത്താനം അല്ലേ?
ആ, തിരിച്ചല്ല, ഇവരെ തിരിച്ചറിയാനും പറ്റൂലായിരുന്നു.
ആ അതെ.
വേറെ എല്ലാരും വേറെ വേഷത്തിലായിരുന്നു.
ഞങ്ങള് വേറെ ഡ്രസ്സായിരുന്നു, എല്ലാരും വേറെ ഡ്രസ്സായിരുന്നു.
ആ, അത് ശരി.
അതെ അതെ. അപ്പൊ പിന്നെ ഇവനും മാറിപ്പോ. എനിക്ക് പെട്ടെന്ന് സൗണ്ട് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി. ആ, ഞാൻ പിന്നെ വന്ന് പറഞ്ഞത്.
അത് പ്രശ്നമില്ല.
അപ്പൊ എന്തായാലും 2 ദിവസം കഴിഞ്ഞാ അപ്പൊ ഗ്യാങ് സെറ്റ്.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും കണ്ടേ സന്തോഷം റാംബോ.
ആ,
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം സിറ്റിയിലേക്ക്.
ആ, അതെ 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 അതെ, വിളിക്കാം വിളിക്കാം ഞാൻ.
നമുക്ക് ആദ്യമേ അടി വഴക്കിലോട്ട് പോകാതെ സമാധാനത്തിന്റെ പാതയിൽ തുടങ്ങാം.
അതെ,
അതെ വാസണ്ണ, അതെ അതെ അതെ
നമ്മുടെ കൂട്ടത്തിലും പിരിയേറ്റാൻ ആളുണ്ടാവും, നിങ്ങളുടെ കൂട്ടത്തിലും ഉണ്ടാവും. So be careful.
അതല്ല, അത് ഞാൻ ഇപ്പോഴും പറയാം റാംബോ, നിങ്ങളടുത്തൊക്കെ തുടക്കത്തിലേ പറയാം.
അതെ
ഷെയ്ക്ക് റാംബോ, നിങ്ങളുടെ ഞാൻ തുടക്കത്തിലേ പറയാം.
ഉം ഉം
ഇത് എന്റെ സൈഡ്, ടിവിയുടെ സൈഡിൽ നിന്ന് ഈ ബാക്കിയുള്ള എല്ലാ പ്ലേയേഴ്സിനും എന്റെ സൈഡിൽ നിന്നും നിങ്ങളുടെ അടുത്ത് ഇങ്ങനത്തെ ഒരു ഫ്രണ്ട്ലി കോൺവെർസേഷൻ എന്നുള്ളൊരു സാധനം ഗ്യാരണ്ടി ചെയ്യാൻ എനിക്കും പറ്റത്തില്ല. നിങ്ങളുടെ സൈഡിൽ നിന്നും അത് നിങ്ങൾക്കും ഗ്യാരണ്ടി ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്കറിയാം.
ഉം
കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ PVP കളിക്കുന്ന കുറെ പ്ലേയേഴ്സ് വെളിയിലും അവിടെ ഇവിടെയൊക്കെ പലപ്പോഴും പല ഇഷ്യൂസും ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ.
ഉം.
അത് നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും അത് പെട്ടെന്ന് ഒരു ദിവസം സോൾവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അടിയും വഴക്കും ഒക്കെ വരുവാണെങ്കിൽ നമുക്കത് വരുന്ന രീതിയിൽ അങ്ങനെ അങ്ങ് പോവാം. വെറുതെ ഓസ്തി അതൊന്ന് സംസാരിച്ച് വഷളാവാതെ.
ഞാൻ വാസണ്ണ, എന്റെ ഒരു ഒപ്പീനിയൻ ആണ് അത്. നമുക്ക് എന്തായാലും സിറ്റിയിൽ പല സിറ്റുവേഷനിലും നമ്മൾ ഡ്രസ്സ് മാറിയിട്ടും അങ്ങനെ അറിയാതൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലൊക്കെ നമുക്ക് സിറ്റുവേഷൻ ചിലപ്പോൾ വരാം.
അതെ അതെ.
അതാ ഇനീഷ്യൽ സിറ്റുവേഷനിൽ തന്നെ നമ്മളത് പറഞ്ഞ് സോർട്ട് ഔട്ട് ചെയ്ത് ഒരു വാർക്കോ അങ്ങനെയൊന്നും കൊണ്ടുപോകാതെ നമുക്ക് അത് അവിടുന്ന് ലീവ് ചെയ്യായിരിക്കും നല്ലത്.
അല്ല, ഇത് ഞാൻ പറയണത് അങ്ങനെയല്ല.
അതെ.
ഇത് നമ്മളാരും ഇപ്പൊ ഷെയ്ക്കും ഞാനും ഒന്നും ഇല്ലാത്ത സമയത്തായിരിക്കും ഇത് പകല് കയറുന്നവരുണ്ട്, രാത്രി ഇവരൊക്കെ TDM ഒക്കെ ഗ്രൈൻഡ് ചെയ്യുന്ന പിള്ളേരാ, മനസ്സിലായി എല്ലാരും.
ആ ആ അതെ അതെ
അതിപ്പോ നിങ്ങളുടെ സൈഡിൽ നിന്നും നമ്മുടെ സൈഡ്.
അതെ, ഓൾറെഡി നാലഞ്ച് സിറ്റുവേഷൻസ് ഇങ്ങനത്തെ കഴിഞ്ഞു. നമ്മുടെ ഇടയിൽ തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ.
അപ്പൊ അത് നടന്നു കഴിഞ്ഞാൽ ഞാൻ പറയാം, ഇൻ കേസ് അത് വാറിലേക്കൊക്കെ പോവാണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ടോക്സിസിറ്റിയും കാര്യങ്ങളൊന്നും വേണ്ട, കുറച്ച് ഇതായിട്ട് നമുക്ക് ഡീൽ ചെയ്ത് അങ്ങനെ അങ്ങ് തീർത്തങ്ങ് പോവാ, അതാണ് നല്ലത്.
അതൊക്കെ അത്ര ഉള്ളു വാസണ്ണ.
ദേ ഇവനൊക്കെ എ ക്ലാസ് വള്ളിയാണ് ഈ ലോലനൊക്കെ. ഇവനൊക്കെ ഇപ്പൊ ഇങ്ങനെ മാറിയിരിക്കുന്നുള്ളൂ, ഉച്ചയാകുമ്പോ ഇവനെ നാക്കങ്ങ് പൊങ്ങും.
വാസണ്ണനൊന്നും ഇല്ലാത്തതായിരുന്നു അല്ലേ?
അതെ, ഞാനൊക്കെ ഉള്ളത് ഡീസെന്റ് ആയിട്ട്.
ഞാനോ?
ബാബുണ്ട് ചെറുതായിട്ട്.
ആ, അതെ, അതെ.
പക്ഷെ ഞാൻ കൊറേ കാലമായിട്ട് കാണാൻ ആഗ്രഹിച്ച ഒരാളായിരുന്നു ബാബു. ബാബുവിനെ എന്നാ കണ്ടു.
കപ്പിൾ.
കുറേ നാളായിട്ട്
നീ അവിടെ സ്പാം ചെയ്യുള്ളൂ, എന്റെ ഇഷ്ടത്തിനെ ഞാൻ കളിക്കുള്ളൂ. നീ സ്പാം ചെയ്തിട്ട് പോകും. ഞാൻ എന്റെ ഇതുപോലും നോക്കാറില്ല.
അയ്യോ, പറയുമ്പോൾ സീക്കിന്റെ ഐലൻഡിലാണ് മുള്ളി നമ്മൾ തന്നെ പോയത്.
ഈ സിറ്റിയുടെ പകുതി ഷേക്കും ബാക്കി എക്സ്ട്രാ അഡ്മിന്റെ കയ്യിലാണ്.
ഓ, മുള്ളി മറ്റേ നമ്മളപ്പോ അപ്പാപ്പനെന്ന് പറഞ്ഞത് പുള്ളി വെച്ചിട്ടായിരുന്നല്ലേ?
അതെ.
ഓക്കേ. ഷേക്ക് എനിക്ക് ഷേക്കിന് നന്നായിട്ട് അറിയാം അപ്പൊ.
ആ ശരി, ഇതാ വരുന്നത്, ഇതാ വരുന്നത്, ഇതാ വരുന്നത്, ഇതാ വരുന്നത്.
അപ്പൊ ഷേക്ക്, ഞങ്ങൾക്കൊരു ചെറിയൊരു ഡീലിംഗ് ഉണ്ട്.
ആ, നിങ്ങൾ പോയിട്ട് വാ.
ഒന്ന് പോയിട്ട് വരാം. റാംബോ പോയിട്ട് വരാം. ഇതിലോട്ട് വിളിച്ചു കേട്ടോ.
ഓക്കേ.
വിളിക്കാം, വിളിക്കാം, വിളിക്കാം.
ഓക്കെ, set, set, set.
Shake bye, Rambo bye.
Save ചെയ്തിട്ടുണ്ട്, ഇതിലൂടെ വിളിച്ചാൽ മതി.
ഓക്കെ ഓക്കെ വാസണ്ണ, okay.
Okay, set set.